السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. സഹോദരങ്ങളെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഖുർആനിലെ ഒരു അധ്യായത്തെക്കുറിച്ചും ആ അധ്യായത്തിലെ രണ്ട് ആയത്തുകളെക്കുറിച്ചുമാണ്. ഖുർആനിലെ വളരെ വ്യത്യസ്തമായ, എല്ലാത്തിൽ നിന്നും വേറിട്ട് നിൽക്കുന്ന ഒരു സൂറത്താണ് സൂറത്തു തൗബ. കാരണം അതിൻ്റെ തുടക്കത്തിൽ ബിസ്മി എഴുതപ്പെട്ടതായി കാണുന്നില്ല എന്നതാണ്. ഈ അധ്യായം ഇറങ്ങിയത് മദീനയിൽ വെച്ചാണ്. തൗബ എന്ന വാക്ക് തന്നെ പശ്ചാത്താപമെന്നാണ് എന്ന് നമുക്കറിയാം. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഖുർആനിൽ സമ്പൂർണ്ണമായി അവതരിച്ചിട്ടുള്ള അധ്യായം സൂറത്തു തൗബയാണ്. തൗബ എന്നുകൂടാതെ 13 പേരുകൾ കൂടിയുണ്ട് ഈ സൂറത്തിന്. തൗബ, ബറാഅ, മുഖശ്ഖിസ തുടങ്ങി 14 പേരുകളാണ് ഈ അധ്യായത്തിനുള്ളത്. മുനാഫിക്കീങ്ങൾക്ക് വരാൻ പോകുന്ന ശിക്ഷയെ പറയുന്നതുകൊണ്ട് അദാബ എന്നും പേരുണ്ട്. എന്തുകൊണ്ടാണ് തൗബയിൽ തുടക്കത്തിൽ ബിസ്മി എഴുതാത്തത്? കാരണം ആദ്യത്തെ ക്രോഡീകരണ മുസ്ഹഫിൽ ഉസ്മാൻ റളിയല്ലാഹു അൻഹു എഴുതണ്ട എന്ന നിർദ്ദേശം വെച്ചിരുന്നു. ഇതിനെക്കുറിച്ച് മഹാനവറുകളോട് ചോദിച്ചപ്പോൾ മഹാനവറുകളുടെ മറുപടി, തൊട്ടുമുമ്പുള്ള അൻഫാൽ സൂറത്തിനോട് ഒരുപാട് സാമ്യതകൾ ഈ സൂറത്തിനുണ്ട്, അതുകൊണ്ട് അതിൻ്റെ തുടർച്ച പോലെ പലപ്പോഴും പരിഗണിക്കാറുമുണ്ട്, അതുകൊണ്ടാണ് ബിസ്മി എഴുതാത്തത് എന്ന് മഹാനവറുകൾ പറയുകയാണ്. എന്നാൽ ഈ സൂറത്തിൽ ബിസ്മിയില്ലെങ്കിലും അതിന് പരിഹാരമായി സൂറത്തു നംലിൽ 2 ബിസ്മിയുണ്ട്. അപ്പോൾ 114 അധ്യായമുള്ള ഖുർആനിൽ 114 ബിസ്മികളുണ്ട്. സഹാബാക്കൾ വിവരിക്കുന്നുണ്ട്, സൂറത്തു തൗബയുടെ അവസാന 2 ആയത്തുകൾ നിങ്ങൾ മനപ്പാഠം പഠിച്ചു വെക്കണം. ആ ആയത്തുകൾ സുബ്ഹിക്ക് ശേഷം 7 പ്രാവശ്യവും മഗ്‌രിബിൻ്റെ ശേഷം 7 പ്രാവശ്യവും ഓതിയാൽ മഗ്‌രിബ് മുതൽ സുബ്ഹി വരെയും സുബ്ഹി മുതൽ മഗ്‌രിബ് വരെയും ഒരു ബുദ്ധിമുട്ടും ഇടങ്ങേറും ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, അന്ന് മരണം പോലും ഉണ്ടാവില്ല എന്നാണ്. അഥവാ നമുക്കിഷ്ടമില്ലാത്ത ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഒരാളുടെ മരണം സംഭവിക്കുന്ന ദിവസമോ അന്നവർ ഓതാൻ മറന്നുപോകുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുകയാണ്. മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ, മൻ ഖാല ഹീന യുസ്ബിഹു വഹീന യുംസി ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം സബ്അ മറാത്തിൻ കഫാഹുല്ലാഹു മാ അഹമ്മഹു മിൻ ഉമൂരി ദുനിയ വൽ ആഖിറ സാദിഖൻ കാന ബിഹാ ഔ കാദിബ. ഹാദാ ആഖിറു സൂറത്ത് തൗബ. തൗബയുടെ അവസാന രണ്ട് ആയത്തുകൾ പരാമർശിച്ചു പോകുന്ന ഈ പ്രയോഗം ആരെങ്കിലും രാവിലെയും വൈകുന്നേരവും വിശ്വാസത്തോടോതട്ടെ, വിശ്വാസമില്ലാതെ ഓതട്ടെ, എങ്ങനെ ഓതിയാലും അവന്റെ മുഴുവൻ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരുമെന്ന് പ്രവാചകർ പഠിപ്പിക്കുകയാണ്. മാത്രവുമല്ല, വേദനയുള്ള ഭാഗത്ത് ഈ രണ്ടായത്തുകൾ കൈവച്ച് മന്ത്രിച്ച് ഓതിയാൽ ഏത് രോഗവും ശിഫയാകുമെന്നും പണ്ഡിതന്മാർ പഠിപ്പിക്കുകയാണ്. ഏതൊക്കെയാണ് ആ രണ്ടായത്തുകൾ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം എന്ന് പറയുന്ന ഈ രണ്ട് ആയത്തുകൾ നമ്മൾ മനഃപ്പാഠമാക്കി അത് നമ്മുടെ ജീവിതത്തിൽ പകർത്തുക. അള്ളാഹു നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹു സ്വീകരിക്കട്ടെ. എല്ലാ ഇടങ്ങേറ് മുസീബത്തുകളെ തൊട്ടും അള്ളാഹു നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കട്ടെ. ദുആ വസിയ്യത്തോടുകൂടെ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.